നാടിനെ നടുക്കിക്കൊണ്ട് ഇന്നലെയായിരുന്നു ആ ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്ത നമ്മൾ മലയാളി ജനങ്ങൾ കേട്ടുകൊണ്ട് ഉണർന്നത്. ഇന്നലെ വെളുപ്പിനോടുകൂടി വയനാട് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുകയും ഒരു നാട് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മളൊന്ന് വിറങ്ങലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മരണസംഖ്യ വീണ്ടും ഉയരുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടാം ദിവസമായി ഇന്നും രാവിലെ 7 മണിയോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ പുനരാരംഭിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആൾക്കാർ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം തന്നെ നിരവധി ആൾക്കാരെ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ രാവിലെ വരെയുള്ള മരണസംഖ്യ വരും 151 പേര് മരിച്ചെന്നാണ് കണക്കുകൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പോൾ തന്നെ 186 പേർ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും 200-ന് മുകളിൽ ആൾക്കാരെ കണ്ടെത്താനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വൻ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് മണിക്കൂറുകളെടുത്താണ് താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനത്തിന് ആരംഭിക്കാനിടയായത്. 300ഓളം പേരാണ് ഇവിടെ വിവിധ ഇടങ്ങളിലായിട്ട് അഭയം പ്രാപിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിലായിട്ട് നിൽക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്നലെ വൈകുന്നേരത്തോടെ രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല ഭാഗങ്ങളിലായിട്ട് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് രാവിലെ മുതൽ വയനാട് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എന്നാൽ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രദേശത്തെ പാടികൾ പലതും ഒഴുകിപ്പോയ അവസ്ഥയിലാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാനായോ എന്ന കാര്യത്തിലും ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തൊക്കെയാണല്ലോ ഇനിയും നിരവധി ആൾക്കാരെ കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ നാട് മുഴുവൻ കൈകോർത്തിരിക്കുകയാണ് വയനാടിന്റെ തിരിച്ചുവരവിനായിട്ട്. എന്തൊക്കെയാണ് നിരവധി ആൾക്കാർ ഇതിനോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. നിരവധി ആൾക്കാർ ഇപ്പോഴത്തെ സംഭാവനകളുമായിട്ട് വയനാടിനൊരു കൈത്താങ്ങായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ ഇനിയും രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് തുടരുമെന്ന് തന്നെയാണ് രക്ഷാദൗത്യ സംഘം അറിയിച്ചിരിക്കുന്നത്.